Vijesh, നമ്മുടെ ഈ അഹമ്മദാബാദ് വിമാന അപകടത്തിന് ശേഷം ടാറ്റ അവിടുത്തെ ഈ മരിച്ചവർക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിയമപരമായി ഈ വിമാന കമ്പനിയും അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയവുമൊക്കെ ഈ അപകടത്തിൽ മരിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ടെന്ന് പറയുന്നത്, എന്താണ് സംഗതി?
അതിലിപ്പോൾ ആശയക്കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അപകടമുണ്ടായതിൻ്റെ തൊട്ട് പിന്നാലെ ടാറ്റയാണല്ലോ ഈ എയർ ഇന്ത്യ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അതെ.
അവർ 1 കോടി രൂപ പ്രഖ്യാപിച്ചു. ഇടക്കാല ആശ്വാസം എന്ന് പറഞ്ഞിട്ട് 1 കോടി രൂപയ്ക്ക് പുറമെ 25 ലക്ഷം രൂപ കൊടുത്തു. അതിൽ ഈ വിമാന അപകടം നടന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപരിഹാരത്തിന് അതിൽ ആണ് പെണ്ണ് കുട്ടി വലിയ ആൾക്കാർ അങ്ങനെയുള്ള ഇതൊന്നും ഒന്നുമില്ല.
ആ
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പരിക്കേറ്റ ആൾ മരിച്ച ആൾ അങ്ങനെയൊന്നുമില്ല. നഷ്ടപരിഹാരം എല്ലാവർക്കും ഒരുപോലെ കൊടുക്കും. അതാണ് ഒരു വ്യവസ്ഥ.
അതെ, ഉറപ്പായിട്ടും.
അതിൽ ഈ രാജ്യാന്തര വ്യോമഗതാഗത സംഘടനയുടെ നേതൃത്വത്തിൽ, അതായത് ഇന്ത്യ, UK ഉൾപ്പെടെയുള്ള 140 രാജ്യങ്ങളിൽ ഒരു ഉടമ്പടി, മോൺട്രിയോൾ കൺവെൻഷൻ ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉടമ്പടി പ്രകാരം ഒരു വിമാനം അപകടത്തിൽപ്പെട്ട് അതിലാൾ മരിക്കുകയോ ആൾക്കാർക്ക് പരിക്ക് പറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിശ്ചിത തുക എന്നൊരു തീരുമാനത്തിലേക്ക് ഈ ഉടമ്പടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് പറയുന്നത് 1,51,880 SDR എന്നാ പറയുക. അത് ഏകദേശം ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ 1,78,31,499 രൂപ വരും. അതായത് 1,78,00,000. പക്ഷേ ഇപ്പോൾ ടാറ്റ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ 1 കോടി കൊടുക്കാം, 25 ഇടക്കാല ആശ്വാസം കൊടുക്കാം, അപ്പോൾ 1.25. ഇതിൽ സ്വാഭാവികമായിട്ടും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇനി ഇതിൽ കൃത്യമായിട്ട് കണ്ടെത്തണം, ഇത് ആരുടെ കുഴപ്പം കൊണ്ടാണ്, ഇത് വിമാനത്തിൻ്റെ കുഴപ്പമാണോ, ഇതിൻ്റെ ഈ എയർ ഏജൻസിയുടെ പ്രശ്നം കൊണ്ടാണോ, അല്ലെങ്കിൽ ഇനി ഇതല്ല ഈ വിമാനം നിർമ്മിച്ച കമ്പനിയുടെ അവരുടെ എന്തെങ്കിലും മാനുഫാക്ചറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണോ, ഇതൊക്കെ കണ്ടെത്തണം. അതിനുശേഷമാണ് ഇതിൽ ആരാണ് കൃത്യമായിട്ട് ഈ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരുള്ളൂ. പക്ഷേ ഇപ്പോൾ ടാറ്റ ഓൾറെഡി അവരുടെ ഭാഗത്ത് നിന്ന് ഇത്ര രൂപ കൊടുക്കാം എന്ന് പറഞ്ഞു. ഇനി രണ്ടാമതൊരു വിഷയം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഈ ഉടമ്പടിയിൽ പറഞ്ഞിട്ടില്ല. ഏകദേശം ഇത്രയെങ്കിലും കൊടുത്തിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പം നമുക്കിപ്പോൾ ഒരു അപകടത്തിൽ നമ്മളെ കുടുംബത്തിന് ആരെങ്കിലും നഷ്ടപ്പെട്ടാൽ നമുക്ക് കോടതിയിൽ പോകാം.
ആ
നമ്മൾ കോടതിയിൽ പോയിട്ട് ഞങ്ങൾക്ക് തന്ന തുക കുറവാണ് എന്ന് കോടതിയിൽ പോയി നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം തുക കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ കോടതിയിൽ തെളിയിക്കണം.
അതായത് നമ്മുടെ ഈ മോട്ടോർ വെഹിക്കിൾ, അതെ, അതേപോലെ
അത് തന്നെ ഈ അതിൽ ഇത് അതിലും പെടും. അതന്നെ നമ്മൾ സാധാരണ ക്ലെയിം കോടതിയിൽ ചലഞ്ച് ചെയ്യില്ലേ, അതുപോലെ.
ക്ലെയിം ട്രിബ്യൂണൽ അല്ലേ?
അപ്പം നമ്മൾ ഈ മരിച്ചയാളുടെ വയസ്സെത്ര, അയാൾക്ക് ആ സമയത്ത് ജോലി ചെയ്തിരുന്ന കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം എത്ര, ഇനി എത്ര വർഷത്തെ സർവീസ് അയാൾക്ക് ബാക്കിയുണ്ട്.
അതെ അതെ.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ആൾ, അമ്മയും അച്ഛനെയും നോക്കേണ്ടിയിരുന്ന ഒരാൾ, അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട് ഇതിനകത്ത്.
ഇപ്പൊ പരിക്ക് പറ്റിയാൽ പോലും ആ പരിക്ക് പറ്റിയ അവയവം ഏതാണ് ഇപ്പോൾ അതൊക്കെ നോക്കും.
അതൊക്കെ നോക്കിയിട്ടാണ് ഈ കോടതിയിൽ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ തെളിയിച്ചിട്ട് ഈ സാഹചര്യങ്ങളെല്ലാം കോടതി പരിശോധിക്കും. ആ കോടതി പരിശോധിച്ചിട്ടാകുമ്പോൾ അവസാനം കോടതിയാണ് ഇതിനകത്ത് ഒരു തീർപ്പ് കൽപ്പിക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഈ ഇപ്പം മോട്ടോർ വാഹന നഷ്ടപരിഹാര കേസ്, ഉപഭോക്തൃ കോടതി, അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പരാതി കൊടുക്കും. പക്ഷേ ഇവിടെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ആരാണ് ഇത് തരേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. എയർലൈൻ കമ്പനിയാണോ അതോ ഈ പറഞ്ഞ ബോയിങ് ആണോ എന്നുള്ളത്. ബോയിങ് ആണ് ഇതിനകത്ത് തരണമെങ്കിൽ അവരുടെ രാജ്യത്ത് നമുക്ക് പരാതി കൊടുക്കാം.
ആ അമേരിക്കയിൽ.
അവർക്കെതിരെ പരാതി കൊടുക്കാം. അതുപോലെ ഇവിടെയും കൊടുക്കാം. ഇവിടെ സിവിൽ കേസും ഇവർക്കെതിരെ ഫയൽ ചെയ്യാം.
ആ ആ
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുൻപ് മംഗലാപുരത്ത് ഒരു അപകടം നടന്ന ഓർമ്മയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അതിൽ ഇപ്പോൾ കൂടുതലും മലയാളികളാണെന്ന്.
ആ, നമ്മുടെ ഇന്ത്യ വിഷൻ റിപ്പോർട്ട് ചെയ്ത സാധനം, ഇന്ത്യ വിഷൻ്റെ എക്സ്ക്ലൂസീവ്.
അത് തന്നെ, യെസ്.
ആ
അപ്പോൾ ആ കാലഘട്ടത്തിൽ അതിൽ മരിച്ചത് കൂടുതലും മലയാളികളാണ്. മംഗലാപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കണ്ണൂർ എയർപോർട്ടൊന്നുമില്ല, കോഴിക്കോട് എയർപോർട്ടും അത്ര വലിയ ഇതില്ല. അപ്പോൾ ആ കാസർഗോഡ് കണ്ണൂർ ഭാഗങ്ങളിലുള്ള ആളുകളാണ് കൂടുതലും അതിനകത്ത് മരിച്ചത്, അപകടത്തിൽ പരിക്ക് പറ്റിയത്. പക്ഷെ അന്ന് ഈ എയർ ഇന്ത്യ കേന്ദ്ര സർക്കാരായിരുന്നു അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലായിരുന്നു. പക്ഷെ അന്ന് നഷ്ടപരിഹാരം കൊടുത്ത് 20-30 ലക്ഷം രൂപ മാത്രമേ കൊടുത്തുള്ളൂ. അതിനെ പലരും ചലഞ്ച് ചെയ്തെങ്കിൽ പോലും പക്ഷേ ആ തുക കൊണ്ട് ഇവർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. അത് നടക്കില്ല. പക്ഷേ ഇന്നത് നടക്കൂല. ഇന്ന് സാഹചര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
അതെ, ഇപ്പോൾ കമ്പനിയായല്ലേ?
ഇപ്പം ടാറ്റ ഏറ്റെടുത്തു. ടാറ്റ ഏറ്റെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനിപ്പം ടാറ്റ ഒരു തുക പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ എത്ര രൂപ കൂടി ഇവർക്ക് കിട്ടും എന്നതാണ് ഇനി നമുക്കെല്ലാം മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലൊരു അപകടം നടക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പ്രേമനോട് പറഞ്ഞു, എനിക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഇറങ്ങുന്നവരെ പേടിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അത് അങ്ങനെയുള്ള ഓരോ ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ അപകടത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടുള്ള രണ്ടാമത്തെ അപകടമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ,
പക്ഷേ ഇപ്പോഴും ഇതിലെ മരിച്ച ആളുകൾ എത്ര എന്നുള്ളത് വ്യക്തമായിട്ടില്ല.
അതെ,
ഇപ്പം ഈ വിമാനത്തിനകത്തുണ്ടായിരുന്നതിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, ബാക്കിയുള്ള
എനിക്ക് തോന്നുന്നു അയാൾക്കും നഷ്ടപരിഹാരം കിട്ടാനുള്ള സാധ്യത. കാര്യം അയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതിനുപരി ഇതുണ്ടാക്കുന്നൊരു മാനസിക ആഘാതം ഉണ്ടല്ലോ, അതിൻ്റെ മൂല്യം എത്രയാണെന്ന് നമുക്ക് അളക്കാനൊക്കില്ലല്ലോ. അപ്പോൾ അതും കൂടി കോടതി പരിഗണിച്ചേക്കും.
ഉറപ്പായിട്ടും അയാളും എന്തായാലും കോടതിയിൽ പോകും. അയാളുടെ ചിലപ്പോൾ അയാളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ ഈ പലപ്പോഴും ഇപ്പം നമ്മൾ ഇവർ പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, വിമാനം വൈകുന്ന ഘട്ടങ്ങളിൽ എനിക്ക് ഇത്ര മണിക്ക് അവിടെ എത്തേണ്ടതായിരുന്നു, ഇത്ര മണിക്ക് എത്തിയിട്ട് എനിക്ക് ജോലിക്ക് കയറണ്ട, അല്ലെങ്കിൽ എൻ്റെ വിസ തീരുന്ന ദിവസമാണെന്നൊക്കെ പറഞ്ഞിട്ട് പല സംഭവങ്ങളുണ്ട്.
ഉം ഉം. അതെ അതെ അതെ.
ഇതിലും ഇപ്പം ഇദ്ദേഹത്തിൻ്റെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല ഇദ്ദേഹം അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് എന്നുള്ളത് കുറിച്ച് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമാണോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
അത് അയാൾ UK സ്വദേശിയാണ്. അയാളുടെ സഹോദരൻ ആ വിമാനത്തിലുണ്ടായിരുന്നു. അവർ UK-യിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടിയും 20 വർഷത്തോളമായിട്ട് UK-യിൽ സ്ഥിരതാമസമായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന രക്ഷപ്പെട്ട അയാൾ. അപ്പോൾ അയാൾ സ്വദേശത്തേക്ക് വന്ന് മടങ്ങിപ്പോവുമായിരുന്നു. അപ്പോൾ അയാളൊരു ഇപ്പം പറഞ്ഞ കൃത്യം പറഞ്ഞ ഒരു ഇന്ത്യക്കാരനായ ബ്രിട്ടീഷ് പൗരൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ സ്വദേശിയാണ്, പക്ഷേ അയാൾ സ്ഥിരതാമസം ഇപ്പോൾ UK-യിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു അയാൾക്ക് സ്വന്തം നാട്ടിൽ പോയിട്ടാണെങ്കിലും അവിടെ പോയിട്ടാണെങ്കിലും പരാതി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ആൾക്ക് അത് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നഷ്ടപരിഹാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്നലെ ബോയിങ്ങിൻ്റെ അധികൃതർ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അവരുടെ പരിശോധനകൾ ഇനി പൂർത്തിയാകണം. അവരുടെ പരിശോധനകൾ എത്ര നാൾ കൊണ്ട് പൂർത്തിയാവും എന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല നമുക്ക്.
അല്ല, മുൻപ് ബോയിങ് ഇതേപോലെ ഒരു അപകടം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മാക്സ് എന്ന ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ തുടർച്ചയായിട്ട് അപകടത്തിൽപ്പെട്ട ഒരു സാഹചര്യത്തിൽ അന്വേഷണം നടന്നു.
അതെ,
എന്നിട്ട് അമേരിക്കയിലെ കോടതി ബോയിങ്ങിന് വലിയൊരു തുക നഷ്ടപരിഹാരം വിധിച്ചിരുന്നു. കാര്യം അവരുടെ പിഴവ് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായെന്ന്. അത് അങ്ങനെ വലിയൊരു പിഴ ബോയിങ്ങിന് കൊടുക്കേണ്ടി വന്നത് അവരെ തന്നെ വല്ലാണ്ട് രീതി അവരെ സാമ്പത്തികമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അവരുടെ ഷെയറുകൾ വല്ലാണ്ട് മൂല്യമിടിയുന്ന ഒരവസ്ഥയുണ്ടായി.
ഷെയർ
അപ്പോൾ ഈ ഒരു അപകടത്തിലും ബോയിങ്ങിന് റോളുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ഒരു സാധ്യതയുമുണ്ട്. കാര്യം
നിലവിൽ ഇതുവരെ ബോയിങ്ങിന്റെ ഷെയറുകൾക്ക് വലിയ തട്ടുകേട് സംഭവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല
പക്ഷേ ഇനി എന്താണ്, ആരുടെ കുറ്റം കൊണ്ടാണ് ഈ അപകടം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു വിവരം പുറത്തു വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ബോയിങ്ങിനാണെങ്കിൽ ബോയിങ്ങിന് വലിയ ക്ഷീണം ചെയ്യുന്നത്.
ഇല്ല, ഈ അപകടത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത കൂടിയുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ പറയാമെന്ന് തോന്നുന്നു. അതായത് ഈ വിമാനങ്ങൾക്ക് റാറ്റ് RAT എന്ന് പറയുന്നൊരു സാധനമുണ്ട്. റാറ്റ് നമ്മൾ വായിക്കുമെങ്കിലും അതിൻ്റെ എഴുത്ത് RAT, അതിന് ഫുൾ ഫോം വേറെയുണ്ട്.
എക്സ്പാൻഷൻ,
അതായത് ഈ വിമാനങ്ങൾ പറന്നുയർന്നു കഴിഞ്ഞിട്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിലൊരു തകരാറ് പറ്റി ഇവർക്ക് ഈ വൈദ്യുതി ബന്ധം നിലയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായെന്നിരിക്കട്ടെ. ആ സമയത്ത് ഈ വിമാനത്തിൻ്റെ ഈ ലാൻഡിങ് ഗിയർ ഉണ്ടല്ലോ, പുറകിലെ ചക്രങ്ങൾ, അതിന് താഴെ ഒരു പമ്പരം പോലെ ഒരു സാധനം പുറത്തേക്ക് നീണ്ടുവരും.
അതെ,
അതായത് അത് വായു പ്രവാഹത്തിനനുസരിച്ച് അത് കറങ്ങുമ്പോൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ താൽക്കാലികമായിട്ട് വൈദ്യുതി ഉണ്ടാക്കാം.
വൈദ്യുതി എടുക്കും.
ഇതൊരു ഗ്ലൈഡറായിട്ടും പ്രവർത്തിക്കും. വിമാനങ്ങൾ അടിയന്തര സാഹചര്യത്തിൽ ലാൻഡ് ചെയ്യുമ്പോൾ ഇതൊരു ഗ്ലൈഡറായിട്ടും പ്രവർത്തിക്കും, പ്ലസ് അത്യാവശ്യം കറണ്ട് ഉൽപ്പാദിപ്പിക്കും. ഈ അഹമ്മദാബാദ് വിമാനാപകടം നടന്ന സമയത്ത് അതിൽ രക്ഷപ്പെട്ടയാളുടെ മൊഴി പ്രകാരം വലിയൊരു സൗണ്ട് കേട്ടു എന്ന് പറയും, ഒരു ഹുങ്കാര ശബ്ദം. അപ്പോൾ അത് ഈ റാറ്റ് പ്രവർത്തിച്ചതാകാം എന്നുള്ള തരത്തിൽ സൂചനകളുണ്ട്. കാര്യം അങ്ങനെയാണെങ്കിൽ നമ്മളെ സ്ഥിതിഗതികൾ കുറേ കൂടി സങ്കീർണമാണ്. കാര്യം ഈ വിമാനത്തിലെ ഇലക്ട്രിക്കൽ സർക്യൂട്ട് പൂർണ്ണമായും നിലച്ചുപോയെന്ന് പറഞ്ഞാൽ ഈ വിമാനം പുറപ്പെടുന്നതിന് മുമ്പേ തന്നെ ഇത്തരത്തിൽ ഒരു പരാതി വന്നിരുന്നു.
അതെ,
ഒരു വിമാനയാത്രികൻ പകർത്തിയ ദൃശ്യങ്ങളടക്കം ഈ വിമാനത്തിനുള്ളിലെ ചില എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യുന്നില്ല, AC work ചെയ്യുന്നില്ല, മറ്റേ ടെലികോൾ സംവിധാനം വർക്ക് ചെയ്യുന്നില്ല തുടങ്ങിയ പരാതികളൊക്കെ ഉന്നയിച്ചു.
AC work ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ അത് കൃത്യമായി അറ്റൻഡ് ചെയ്യപ്പെടാത്തതാണോ ഈ അപകട കാരണമെന്നുള്ള വലിയൊരു സൂചനയാണ് ഇതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഏതായാലും ആ വീഡിയോ ദൃശ്യത്തിൽ ഇങ്ങനെ ഒരു റാറ്റ് അത് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ദൃശ്യത്തിൽ വ്യക്തമല്ല. പക്ഷേ ഈ പറയുന്ന പോലെ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിശോധനയിലോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡറിലോ ഇതൊരു സംഗതി ഉണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ അപകടത്തിൻ്റെ ആ ഒരു വ്യാപ്തി വളരെ വലുതാണ്. കാര്യം കൃത്യമായ വീഴ്ച, ഇതിൻ്റെ പരിപാലനത്തിലുണ്ടായ കൃത്യമായ വീഴ്ച ഇത്രയും വലിയൊരു മഹാദുരന്തത്തിന് കാരണമായി. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്ന പോലെ അതിലിരയായവർക്ക് ഇപ്പോൾ കുടുംബം മൊത്തത്തിൽ വേരറ്റുപോയ സംഗതി വരെയുണ്ട്. ഒരു ചിത്രം വന്നിട്ട് നമ്മളേറെ വേദനയോടെ കാണണം. ഒരു അച്ഛനും അമ്മയും 3 കുട്ടികളും അടക്കം മൊത്തത്തിൽ ഇല്ലാണ്ടായ ഒരു ചിത്രം വരെയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയുള്ള ഗുരുതരമായ പിഴവിൻ്റെ പേരിൽ ഇത്രയും വലിയ നഷ്ടമുണ്ടായെന്ന തരത്തിലൊരു കേസ് പോയാൽ ഈ പറയുന്ന നഷ്ടപരിഹാര തുകയിലൊന്നും കാര്യങ്ങൾ നിൽക്കില്ല.
ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഭീമമായ തുക
ഇത് വിമാന അപകടം നടന്ന സമയത്ത് വിമാനത്തിലുള്ളവർ മാത്രമല്ല ഇതിൽ പെട്ടിട്ടുള്ളത്.
ഉറപ്പായിട്ടും.
അപ്പോൾ ആ ഹോസ്റ്റലിലുള്ള കുറേ കുട്ടികൾ, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ ഒക്കെ,
ഏതാണ്ട് 60ഓളം പേര് ഇപ്പോഴും പരിക്കിലാണ്. അവരെത്ര പേരിനി മരണത്തിന് കീഴടങ്ങുമെന്ന് അറിയില്ല.
അതെ, അവരുടെ നഷ്ടപരിഹാരം എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നതിനെക്കുറിച്ചൊക്കെ ഇനി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വരും. ഇനി എന്തുകൊണ്ടാണ് വിമാനാപകടം ഉണ്ടായത്, ബോയിങ്ങിൻ്റെ നിർമ്മാണത്തിലെ പിഴവ് കൊണ്ടാണോ തുടങ്ങിയ.
അതായത് ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലൊരു ന്യായമായ തീരുമാനം ഉടനെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.